പരിശോധന വേണമെന്ന് ഡോക്ടർമാർ. ഗോപൻ സ്വാമിയുടെ മൃതദേഹത്തിൽ കരുവാളിച്ച പാടുകളെന്നും ഡോക്ടർമാർ. മൃതദേഹം ജീർണിച്ച അവസ്ഥയിലായതിനാൽ കൃത്യം നിഗമനത്തിലെത്താനായില്ല. കരുവാളിച്ച പാടുകൾ പരിക്കാണോ എന്ന് വിശദമായി പരിശോധിക്കും. പരിശോധന
എല്ലാവർക്കും നമസ്കാരം. വീഡിയോ ആദ്യമായി കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കണ്ട. ഗോപൻ സ്വാമിയുമായി റിലേറ്റ് ചെയ്തിട്ട് ഒരുപാട് വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്. അതിലെല്ലാം ഉള്ള ദുരൂഹതകളും ഉള്ള ഉള്ള സംശയങ്ങളും ഒക്കെയാണ് നമ്മൾ സംസാരിച്ചിട്ടുള്ളത്, നമ്മൾ ഷെയർ ചെയ്തിട്ടുള്ളത്. ഇപ്പോഴും എനിക്ക് മനസ്സിലാവാത്ത കുറച്ച് ചോദ്യങ്ങളും കുറച്ച് സംശയങ്ങളും ഇപ്പോഴും ആ ഒരു വിഷയത്തിൽ നിലനിൽപ്പുണ്ട്. സമാധി എന്ന് പറയുന്ന സംഭവം നമ്മൾ നടത്തുന്നത് തന്നെ അത്യാവശ്യം ആൾക്കാരെയൊക്കെ വിളിച്ചു കൂട്ടി അതിന് കുറെ പൂജാരികളൊക്കെ വന്നിട്ടാണ് സമാധി എന്ന് പറയുന്ന കർമ്മം സാധാരണ നടത്താറ്. പക്ഷേ ഇവിടെ ഗോപൻ സ്വാമിയുടെ കേസിൽ ആരെയും അറിയിക്കാണ്ട് സമാധി നടത്തിയ ഒരു പ്രക്രിയയാണ് നമുക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത്. സാധാരണഗതിയിൽ സമാധി എങ്ങനെയാണ് നടത്തുന്നതെന്നൊക്കെ അത്യാവശ്യം അന്വേഷിച്ചിട്ടും കാര്യങ്ങളൊക്കെ നോക്കിയപ്പോൾ ഇവർ നടത്തിയത് ഒരു രീതിയിൽ സമാധിയായിട്ട് നമുക്ക് കണക്ക് കൂട്ടാൻ പറ്റത്തില്ല. സമാധി ലൈറ്റ് പോലെയാണ് ഇവർ ചെയ്തിട്ടുള്ളത്. അതായത് നമ്മുടെ ഫേസ്ബുക്ക് ലൈറ്റ്, ഇൻസ്റ്റാഗ്രാം ലൈറ്റ് എന്ന് പറയുന്നത് പോലെ സമാധി ലൈറ്റാണ് ഇവർ നടത്തിയിട്ടുള്ളതായിട്ടാണ് പേഴ്സണലി ഈ ചടങ്ങുകളും കാര്യങ്ങളും കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരു സമാധി ചെയ്യുന്ന സമയത്ത് ഒരാളെ മുഴുവനായി അവരുടെ സുഗന്ധദ്രവ്യങ്ങളും ഉപ്പും അങ്ങനെ കർപ്പൂരവും കുറെ സാധനങ്ങളൊക്കെ വെച്ചിട്ട് ആ രീതിയിലാണ്, ഒരിക്കലും ശരീരം നശിച്ചു പോകാത്ത രീതിയിലാണ് ആ സമാധി എന്ന് പറയുന്ന കർമ്മം ചെയ്യാറ്. പക്ഷെ ഇവിടെ എല്ലാം അങ്ങും തൊടാതെ ആർക്കോ വേണ്ടി ഒക്കാനിക്കുന്ന പോലെ ഒരു സമാധി ക്രിയ ചെയ്ത പോലെയാണ് പേഴ്സണലി തോന്നിയിട്ടുള്ളത്. മതപരമായി സംസാരിക്കേണ്ട കാര്യമൊന്നുമില്ല. മതപരമായി വർഗീയത പറഞ്ഞ് ഇതിന്റെ മുന്നിൽ കിടന്ന് അടിവെക്കേണ്ട കാര്യമൊന്നുമില്ല. ഒരിക്കലും ആ ഒരു രീതിയിലല്ല. പക്ഷെ ഇവിടെ എന്തൊക്കെയോ ദുരൂഹതകളും സംശയങ്ങളും ഇപ്പോഴും നിലനിന്ന് പോകുന്നുണ്ട്. അതുപോലെ തന്നെ ഇവരുടെ വീട്ടിലേതോ രണ്ട് വ്യക്തികൾ വന്നിട്ട് പോയ കാര്യവും പറയുന്നുണ്ട്. എല്ലാത്തിനും ഒരു ചോദ്യചിഹ്നവും സംശയവുമായിട്ടാണ് നിലനിന്ന് പോകുന്നത്. ഇന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നതിന് ശേഷം ഇതിൽ ദുരൂഹത ഇല്ല എന്നുള്ളൊരു സാധനമാണ് മുന്നോട്ട് വന്നിട്ടുള്ളത്, സ്വാഭാവിക മരണം എന്നുള്ള രീതിയിൽ. അതാണ് ഇപ്പോൾ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ കേസ് അന്വേഷിക്കുന്ന പോലീസ് ഓഫീസർ പറയുന്ന കാര്യം നമുക്ക് ആദ്യം ഒന്ന് കേട്ട് നോക്കാം. എന്നിട്ട് ഈ വിഷയത്തിൽ അത്യാവശ്യം ദുരൂഹതയും കാര്യങ്ങളും ഉള്ളതായിട്ട് തന്നെയാണ് ഇപ്പോഴും നീണ്ടു പോകുന്നത്. എന്തായാലും ആദ്യം പോലീസ് ഓഫീസർ പറയുന്നത് നമുക്കൊന്ന് കേട്ട് നോക്കാം.
ഇപ്പോൾ പോസ്റ്റ്മോർട്ടം നടത്തിയപ്പോഴത്തേക്ക് ഏത് തരത്തിലുള്ള മരണം കാരണം കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. അത് കുറച്ച്
ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇതിൽ പോസ്റ്റ്മോർട്ടത്തിന്റെ എന്തെങ്കിലും റിപ്പോർട്ട് പോലീസിന് മുന്നിലുണ്ടോ? ഇത് സ്വാഭാവികമാണോ അസ്വാഭാവികമാണോ എന്നതിന്
അത് മൂന്ന് റിസൾട്ട് കിട്ടാനുണ്ട്. ആ റിസൾട്ട് കിട്ടിയാലേ അത് പറയാൻ പറ്റുള്ളൂ.
ഇപ്പോഴും നമ്മുടെ മുന്നിൽ റിപ്പോർട്ടില്ല.
ഇപ്പോൾ പ്രാഥമിക വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിൽ
പ്രാഥമികമായിട്ടൊന്നും പറയാൻ പറ്റില്ല.
ഒരു റിപ്പോർട്ട്
അസ്വാഭാവികമാണോ സ്വാഭാവികമാണോ എന്നുള്ളത് പറയാൻ പറ്റത്തില്ല.
ഈ ആന്തരികാവയവങ്ങളുടെ
അതെല്ലാം എടുത്തിട്ടുണ്ട്, അതെല്ലാം ടെസ്റ്റിന് വേണ്ടി എടുത്തിട്ടുണ്ട്. ഹിസ്റ്റോ പത്തോളജിക്കൽ റിപ്പോർട്ടും കെമിക്കൽ റിപ്പോർട്ടും എഫ് എസ് എൽ റിപ്പോർട്ടും കിട്ടിയാൽ മാത്രമേ പറയാൻ പറ്റുള്ളൂ.
അതിനുശേഷമായിരിക്കും പോലീസ് മുന്നോട്ട് പോവുക.
അതെ, അതിനുശേഷമായിരിക്കും മറ്റന്വേഷണങ്ങൾ നടക്കും, ബാക്കി അന്വേഷണങ്ങൾ നടക്കും. ഈ റിസൾട്ട് കിട്ടിയതിന് ശേഷമായിരിക്കും സ്വാഭാവികമാണോ അസ്വാഭാവികമാണോ എന്നുള്ള രീതിയിൽ പോകുള്ളൂ.
അപ്പോൾ നിലവിൽ ഒരു തരത്തിലേക്കുള്ള നിഗമനത്തിലും പോലീസ് എത്തിയിട്ടില്ല.
നിഗമനത്തിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പ്രത്യേകിച്ച് ഒരു നിഗമനത്തിൽ എത്തിയിട്ടില്ല. റിസൾട്ട്
അന്വേഷണ പുരോഗതി അടിസ്ഥാനത്തിൽ എന്താണ് നമ്മുടെ
അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്, അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മളെ ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം അയാളെ കണ്ടെത്തുക എന്നുള്ളതായിരുന്നു. അയാളെ കണ്ടെത്തി, അതിന്റെ അയാളുടെ മരണം എങ്ങനെ മരണം സംഭവിച്ചു, ആ മരണം എങ്ങനെയുള്ളത് എന്ന് കണ്ടെത്തുന്നതിലേക്ക് വേണ്ടിയാണ് പോസ്റ്റ്മോർട്ടം നടത്തിയത്. ആ പോസ്റ്റ്മോർട്ടത്തിന്റെ റിസൾട്ട് കിട്ടിയാലേ ബാക്കി കാര്യങ്ങൾ വ്യക്തമായിട്ട് തിരിച്ചറിയും.
ആ, ഇനിയൊരു മൊഴിയെടുക്കൽ തെളിവെടുപ്പൊക്കെ
ഉണ്ടാവും, അതൊക്കെ ഉണ്ടാവും, മൊഴിയെടുക്കലെല്ലാം ഉണ്ടാവും.
അപ്പൊ ആദ്യഘട്ടത്തിൽ ഈ ആ, ആ, ഈ രണ്ട് മക്കളും ആ, അമ്മയും പറഞ്ഞ മൊഴികളിൽ വൈരുദ്ധ്യമുണ്ടായിരുന്നു.
വൈരുദ്ധ്യമുണ്ട്, അതിനെക്കുറിച്ചും അന്വേഷണം നടത്തും. വൈരുദ്ധ്യങ്ങളുണ്ട്, അതിനെക്കുറിച്ച് അന്വേഷണം നടത്തും,
അല്ല, അതിലേറ്റവും പ്രശ്നം നിൽക്കുന്നത് ഈ ഈ ഇദ്ദേഹം തനിയെ നടന്നുപോയി എന്നും അല്ലാതെയും ഒക്കെയുള്ള പലതരം അഭിപ്രായങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. അത് സ്ഥിരീകരിക്കേണ്ടതല്ലേ ആ വിഷയത്തിൽ? ആ
അതിൽ കണ്ടെത്തുന്നു.
ഇവിടെ പോലീസുകാരുടെ അടുത്ത് ചോദിക്കുമ്പോൾ എല്ലാത്തിനും ഒരു ഒളിച്ചു പറയുന്നത് പോലത്തെ എന്തൊക്കെയോ ഉള്ളിൽ ഒതുക്കി പറയുന്ന പോലെ എനിക്ക് പേഴ്സണലി തോന്നി. സീരിയസ്ലി സാധാരണ പോലീസുകാർ എങ്ങനെയാണ്, എല്ലാ മീഡിയക്കാരുടെ ഒരു പക്ഷെ തുറന്ന് പറയത്തില്ല. അവർക്ക് എന്തെങ്കിലും ക്ലൂവും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിലും അവരുടെ പ്രാഥമിക റിപ്പോർട്ട് പ്രകാരം അല്ലെങ്കിൽ അന്വേഷണ പ്രകാരം എന്തെങ്കിലുമൊക്കെ സംശയങ്ങളും കാര്യങ്ങളും ഉണ്ടെങ്കിൽ അവരിങ്ങനെ പൊളിച്ചടിച്ച് പുറത്ത് പറയാറില്ല, ഒളിപ്പിച്ച് തന്നെയാണ് വെക്കാറ്. ഇപ്പം മീഡിയക്കാർക്ക് കിട്ടിയിട്ടുള്ള കാര്യങ്ങൾ വെച്ചിട്ടാണ് അവർ പുറത്ത് ന്യൂസ് സ്പ്രെഡ് ചെയ്തിട്ടുള്ളത്. എന്തായാലും അവരുടെ അന്വേഷണവും കാര്യങ്ങളും മുന്നോട്ട് പോട്ടെ. ഇതിലെന്തെങ്കിലും ഫോൾട്ട് അല്ലെങ്കിൽ ഇതെന്തെങ്കിലും ഉടായ്പാണെങ്കിൽ ഇത് തക്കതായ രീതിയിൽ അന്വേഷിച്ച് കണ്ടെത്താൻ തന്നെ ചെയ്യണം. സമാധി എന്ന് പറയുന്ന ഒരു പ്രക്രിയ സാധാരണ ഇങ്ങനെയല്ല നടത്തുന്നത്. പൂജ ചെയ്താലും എന്ത് ചെയ്താലും അത് വിശ്വാസപരമായാലും അന്ധവിശ്വാസപരമായാലും ചെയ്ത ചെയ്യുന്ന പൂജ കറക്റ്റായിട്ട് ചെയ്യും. അത് ഏതൊരു ജാതിയിലായാലും മതത്തിലായാലും ഏതൊരു മതത്തിലെ പൂജയായാലും ചെയ്യുന്ന പൂജ വെടിപ്പായിട്ട് ചെയ്യും. അൽ മതത്തിന്റെ പേര് പറഞ്ഞ് ഇവിടെ ഒരു വർഗീയത സ്പ്രെഡ് ചെയ്ത് അങ്ങനെ ജനങ്ങളെ തമ്മിൽ അടുപ്പിക്കാൻ നിൽക്കരുത്. ദയവ് ചെയ്ത് മതപരമായ രീതിയിൽ ഏറ്റെടുക്കരുത്. ഇതിന്റെ സത്യാവസ്ഥ തെളിയുക തന്നെ ചെയ്യണം. സമാധി എന്ന് പറയുന്ന കർമ്മം ചെയ്യുന്ന രീതി ഇങ്ങനെ അല്ല. അതുകൊണ്ടാണ് ഇതിൽ അങ്ങനെ ഒരു ഡൗട്ട് എനിക്ക് തോന്നുന്നത്. പിന്നെ അതുപോലെ തന്നെ ആ അമ്മച്ചി പറഞ്ഞതിലും മക്കൾ പറഞ്ഞതിലും ഒക്കെ ഡൗട്ട് പരമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് ആദ്യം മുതലേ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. ഇനി ന്യൂസിൽ വന്നിട്ടുള്ള ഒരു കാര്യം നമുക്ക് കേട്ടു നോക്കാം.
Neyyattinkara Gopan സ്വാമിയുടെ മരണകാരണം കണ്ടെത്താൻ വിശദമായ പരിശോധന വേണമെന്ന് ഡോക്ടർമാർ. ഗോപൻ സ്വാമിയുടെ മൃതദേഹത്തിൽ കരുവാളിച്ച പാടുകളെന്നും ഡോക്ടർമാർ. മൃതദേഹം ജീർണിച്ച അവസ്ഥയിലായതിനാൽ കൃത്യം നിഗമനത്തിലെത്താനായില്ല. കരുവാളിച്ച പാടുകൾ പരിക്കാണോ എന്ന് വിശദമായി പരിശോധിക്കും. പരിശോധനയിൽ മൂന്ന് ഫലങ്ങൾ നിർണായകമാണ്. സമാധി സ്ഥലത്ത് വെച്ച് ശ്വാസകോശത്തിൽ ഭസ്മം കടന്നിട്ടുണ്ടോ എന്നാണ് സംശയം. ഇതിന്റെ ഫലമായി ഹൃദയാഘാതം ഉണ്ടായോ എന്ന് കണ്ടെത്തണം. ശ്വാസകോശ സ്രവങ്ങൾ പരിശോധനയ്ക്ക് അയച്ചു. പ്രാഥമിക പരിശോധനയിൽ അസ്വാഭാവികത കണ്ടില്ല. മറ്റ് സാധ്യതകൾ ആരായാൻ ആന്തരികാവയവങ്ങൾ രാസപരിശോധനയ്ക്ക് അയച്ചിരിക്കുകയാണ്. വിഷം ഉള്ളിൽ ചെന്നോ എന്നറിയാൻ ആന്തരികാവയവങ്ങളുടെ രാസപരിശോധനാ ഫലം നിർണായകമാകും. ലാബ് ഫലങ്ങൾ വന്ന ശേഷം മരണകാരണം തീരുമാനിക്കാമെന്നും പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടർമാർ അറിയിച്ചു. ഇതിനിടെ കുടുംബാംഗങ്ങളെ വീണ്ടും ചോദ്യം ചെയ്യുമെന്ന് പോലീസ് വ്യക്തമാക്കി. സ്വാഭാവിക മരണമെന്ന് വിലയിരുത്താറായിട്ടില്ല എന്ന് അന്വേഷണ ഉദ്യോഗസ്ഥൻ C I S B Praveen പറഞ്ഞു. ആ
സി ഐ സാറ് പറയുന്നുണ്ട് ഇത് സ്വാഭാവിക മരണമാണെന്ന് ഉറപ്പ് വരുത്താൻ പറ്റില്ല, നിലവിൽ എന്തായാലും പറ്റത്തില്ല എന്നുള്ള രീതിയിലാണ് സി ഐ സാറ് പറഞ്ഞു വെക്കുന്നത്. സി ഒരു കാര്യം മനസ്സിലാക്കുക, ഒരു പക്ഷേ ശ്വാസകോശത്തിൽ ഭസ്മം കയറിയിട്ടുണ്ടെങ്കിൽ ഇതൊരു സ്വാഭാവിക മരണമാവാൻ ചാൻസ് ഇല്ല. അതിന്റെ റീസൺ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മരിച്ചു കഴിഞ്ഞിട്ട് അവിടെ കൊണ്ട് സമാധി അല്ലെങ്കിൽ അടക്കം ചെയ്ത് കഴിഞ്ഞാൽ ഒരിക്കലും ശ്വാസകോശത്തിൽ ഭസ്മം കയറത്തില്ല. പക്ഷേ ജീവനോടെ ഇരുത്തിയിട്ട് ഭസ്മം ഇട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ശ്വാസകോശത്തിൽ ഭസ്മം കയറും. അങ്ങനെ കയറിയിട്ടുണ്ട്, അങ്ങനെയാണ് മരണപ്പെട്ടതെന്നാണ് ഇനിയുള്ള റിപ്പോർട്ട് വരുന്നതെങ്കിൽ ഇവരെല്ലാം കുടുംബത്തോടെ അത്യാവശ്യം വെള്ളം കുടിക്കേണ്ട ഒരു അവസ്ഥയിലോട്ട് പോകും. ആ രീതിയിൽ കാര്യങ്ങൾ തിരിഞ്ഞുകൊത്തും. അത് ഉറപ്പായിട്ടുള്ളൊരു കാര്യമാണ്. എന്തായാലും ന്യൂസിന്റെ ബാക്കി കേൾക്കാം.
ഈ ആന്തരിക അവയവങ്ങളുടെ പരിശോധനാ റിസൾട്ട് എപ്പോഴാണ് ലഭിക്കുക? ഈ ഗോപൻ സ്വാമിയുടെ മൃതദേഹം ബന്ധുക്കൾക്ക് കൈമാറിയോ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം?
ജിതാ, ഗോപൻ സ്വാമിയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് കൈമാറി. മകൻ സനന്ദൻ ഏറ്റെടുത്ത മൃതദേഹം നെയ്യാറ്റിൻകരയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ച് അവിടെ മോർച്ചറിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. നാളെ രണ്ടരയോടുകൂടി അവിടെ നിന്ന് ഘോഷയാത്രയായിട്ട് ഇവിടേക്ക് കൊണ്ടുവരും. ഞാനിപ്പോൾ നിൽക്കുന്ന അദ്ദേഹത്തിന്റെ വീടും അതുപോലെ തന്നെ സമാധി സ്ഥലവും ഒക്കെ ഉണ്ടായിരുന്ന ഇവിടേക്ക് കൊണ്ടുവരും. തുടർന്ന് മൂന്ന് മണിക്ക് നാല് മണിക്കും ഇടയ്ക്ക് കർമ്മങ്ങളൊക്കെ നടത്തിയ ആചാരവിധി പ്രകാരം മഹാസമാധി ഒരുക്കും എന്നുള്ളതാണ് കുടുംബം അറിയിച്ചിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഈ പരിശോധനാ റിപ്പോർട്ട് അല്ലെങ്കിൽ പോസ്റ്റ്മോർട്ടവുമായി ബന്ധപ്പെട്ട് നമുക്ക് ചില പുതിയ വിവരങ്ങൾ കൂടി ലഭിക്കുന്നുണ്ട്. അത് ഒന്ന്, പോലീസ് പലതരത്തിലുള്ള പരിശോധനകൾ ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് നടത്തുന്നുണ്ട്. കുടുംബാംഗങ്ങളെ ഉൾപ്പെടെ ചോദ്യം ചെയ്യും എന്നുള്ള കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. ഇത് കൂടാതെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ ചില നിഗമനങ്ങൾ കൂടി വിശദ പരിശോധനയ്ക്ക് വേണ്ടിയിട്ട് അയച്ചിട്ടുണ്ട്. അതിലൊന്ന്, ഈ ഭസ്മവും മറ്റു കാര്യങ്ങളും ഒക്കെ വിതറിയാണ്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള പൂജാദ്രവ്യങ്ങളൊക്കെ വിതറിയാണ് ഈ മൃതദേഹം അടക്കം ചെയ്തിരുന്നത്. ഏതെങ്കിലും വിധത്തിലുള്ള ഭസ്മം ഉള്ളിൽ പോയിട്ടുണ്ടോ അല്ലെങ്കിൽ ശ്വാസകോശത്തിൽ പോയിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ പരിശോധിക്കുന്നുണ്ട്. അത്തരത്തിലുള്ള ചില സംശയങ്ങളുണ്ട്. അത് ഏതെങ്കിലും വിധത്തിൽ മരണകാരണമായിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങൾ പരിശോധിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ശ്വാസകോശത്തിൽ നിന്നുള്ള സാമ്പിളുകൾ വിദഗ്ധ പരിശോധനയ്ക്ക് അയച്ചിരിക്കുന്നത്. മറ്റൊന്ന്, ചില കരുവാളിച്ച പാടുകളും മറ്റുമൊക്കെ അദ്ദേഹത്തിന്റെ തലയിലും മറ്റുമൊക്കെ ഉണ്ട്. അത് ഏതെങ്കിലും വിധത്തിലുള്ള പരുക്കാണോ തുടങ്ങിയ കാര്യങ്ങൾ സംബന്ധിച്ചുള്ള വിശദ പരിശോധനയ്ക്ക് വേണ്ടി അതിന്റെ സാമ്പിളുകളും അയച്ചിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. മറ്റൊന്ന്, എന്തെങ്കിലും വിധത്തിലുള്ള വിഷം വിഷാംശം ശരീരത്തിൽ കടന്നിട്ടുണ്ടോ എന്നുള്ളതാണ് പരിശോധന നടത്തുന്നത്. അത് രാസപരിശോധനയ്ക്ക് വേണ്ടിയിട്ട് ആന്തരാവയവങ്ങളുടെ സാമ്പിളുകളാണ് എടുത്ത് പരിശോധനയ്ക്ക് അയച്ചിട്ടുള്ളത്. സാധാരണഗതിയിൽ ഒരാഴ്ചയോളം സമയമെടുക്കുന്ന പരിശോധനകളാണ്, ഒരാഴ്ചയിലും കൂടുതലൊക്കെ നീളാറുണ്ട്. പക്ഷേ വളരെ വിവാദമായ ഒരു കേസായതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് തന്നെ ഇതിന്റെ ഫലം ലഭ്യമാക്കണം എന്നുള്ളതാണ് പോലീസ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അത് തന്നെയാണ് നമ്മൾ അല്പസമയം മുമ്പ് കേട്ട അന്വേഷണ ഉദ്യോഗസ്ഥനായ സി ഐ പറഞ്ഞത്. ഇത് കൂടാതെ മറ്റ് എന്തെങ്കിലും വിധത്തിലുള്ള, അതായത് സാധാരണഗതിയിൽ ഇതൊരു സ്വാഭാവിക മരണമാണോ അസ്വാഭാവിക മരണമാണോ എന്നുള്ളതാണ് ഇപ്പോഴും ദുരൂഹതയായിട്ട് തുടരുന്നത്. എന്നാൽ ഏതെങ്കിലും വിധത്തിൽ അസ്വാഭാവികത സംശയിക്കുന്ന തരത്തിലുള്ള എന്തെങ്കിലും വിധത്തിലുള്ള മുറിവുകളോ ചതവുകളോ പാടുകളോ മറ്റു കാര്യങ്ങളോ ഒന്നും സാധാരണഗതിയിൽ അത് പരിശോധനയ്ക്ക് പോസ്റ്റ്മോർട്ടം ടേബിളിൽ തന്നെ ആദ്യ ഘട്ട പരിശോധനയിൽ തന്നെ അത് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അത്തരത്തിലുള്ള പാടുകളോ മുറിവുകളോ ചതവുകളോ ഒന്നും തന്നെ കണ്ടിട്ടില്ല. പക്ഷേ അപ്പോഴും മരണം സ്വാഭാവികമാണോ എന്ന് തീർത്ത് പറയണമെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ടത് കോസ് ഓഫ് ഡെത്ത്, എന്താണ് മരണകാരണം എന്നത് സംബന്ധിച്ച് വ്യക്തത വരേണ്ടതുണ്ട്. അത് രാസപരിശോധനാ ഫലം കൂടി വന്നതിന് ശേഷം മാത്രമേ ഒരു കൃത്യമായിട്ടുള്ള ഒരു കൺക്ലൂഷനിലേക്ക് അല്ലെങ്കിൽ ഒരു നിഗമനത്തിലേക്ക് പോലീസ് എത്തിച്ചേരുകയുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ്, ആ പരിശോധനാ ഫലത്തിന് വേണ്ടിയിട്ടാണ് കാക്കുന്നത്. അതോടുകൂടി മാത്രമേ ഈ സമാധി വിവാദത്തിൽ എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്, എന്താണ് മരണകാരണം തുടങ്ങിയ കാര്യങ്ങൾ സംബന്ധിച്ച് കൃത്യവും വ്യക്തവുമായ രീതിയിലുള്ള നിഗമനത്തിലേക്ക് കാര്യങ്ങൾ എത്തുകയുള്ളൂ. ഇപ്പോഴെന്തായാലും കുടുംബം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം അതിന്റെ പ്രാഥമിക പരിശോധനയിൽ എന്തെങ്കിലും മുറിവുകളോ മറ്റു പരിക്കുകളോ ഒന്നും ഇല്ല അത്തരത്തിലുള്ള വാർത്തകൾ പുറത്തു വന്നതിന് ശേഷം വളരെ രൂക്ഷമായ രീതിയിലുള്ള പ്രതികരണങ്ങൾ നടത്തിയിട്ടുണ്ട്. സമാധി അലങ്കോലമാക്കുന്നതിനുള്ള ശ്രമങ്ങൾ ചിലരുടെ ഭാഗത്തു നിന്നുണ്ടായി. അത് ചില വസ്തുതർക്കങ്ങളുമൊക്കെയായി ബന്ധപ്പെട്ടാണ് അത്തരത്തിലുള്ള പരാതികൾ ഉണ്ടായത് എന്നൊക്കെയാണ് കുടുംബം ഇപ്പോഴും ഉയർത്തുന്ന വാദങ്ങൾ. എന്തായാലും രാവിലെ മുതൽ തന്നെ, കഴിഞ്ഞ വ്യാഴാഴ്ച മുതൽ തന്നെ വലിയ വിവാദമായ ഒരു സംഭവം, അതിൽ നിയമപരമായ വഴിക്ക് നിയമ നിയമത്തിന്റെ വഴിക്ക് നീങ്ങും എന്ന് ബോധ്യമായതോടുകൂടി രാവിലെ മുതൽ യാതൊരു വിധത്തിലുള്ള എതിർപ്പുകളും കുടുംബാംഗങ്ങളുടെ ഒന്നും ഭാഗത്തു നിന്നുണ്ടായില്ല. കുടുംബവും നാട്ടുകാരും അദ്ദേഹത്തോട് അടുത്ത് നിൽക്കുന്ന ബന്ധുക്കളടക്കമുള്ള എല്ലാവരും പോലീസിന്റെയും ജില്ലാ ഭരണകൂടത്തിന്റെയും നടപടികളോട് പൂർണ്ണമായിട്ടും സഹകരിച്ചു. അങ്ങനെയാണ് നെയ്യാറ്റിൻകരയിലെ ഈ സമാധി തുറക്കുന്നതിനും അതിനുശേഷമുള്ള പോസ്റ്റ്മോർട്ടം നടപടികളിലേക്ക് കാര്യങ്ങൾ കടക്കുകയും ചെയ്തത്. എന്തായാലും ഏറ്റവും നിർണായകമായിട്ടുള്ള ഒരു ഘട്ടം പിന്നിട്ടിരിക്കുന്നു. നിയമവ്യവസ്ഥയെ പൂർണ്ണമായിട്ടും ഇവിടുത്തെ നിയമവ്യവസ്ഥയെ അംഗീകരിച്ചുകൊണ്ട് കുടുംബം അതിനൊപ്പം നിന്നു, ആ നിയമവ്യവസ്ഥയോട് സഹകരിച്ചു.
ഓക്കെ
അങ്ങനെ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയായിരിക്കുന്നു. പ്രധാന ഘട്ടം കഴിഞ്ഞിരിക്കുന്നു. ഇനി അതിന്റെ ഫലം എന്താണ് എന്നുള്ളതാണ് ഈ ഈ സമാധി വിവാദത്തിലെ ദുരൂഹത നീക്കാൻ ഏറ്റവും അനിവാര്യമായ കാര്യം. അതിൽ പ്രാഥമികമായി
ഓക്കെ.
ഒരു പക്ഷേ ഈ വ്യക്തി അല്ലാണ്ട് മരിച്ചെന്ന് വെച്ചോ, ഇവർ കൊന്നതൊന്നുമല്ല, അല്ലെങ്കിൽ ഒരു നിഗൂഢതയും അതിലില്ല എങ്കിൽ അല്ലാണ്ട് സമാധിയായി, ഓക്കെ, അവരെ അടക്കം ചെയ്തു, എന്തെങ്കിലും ആവട്ടെ, അങ്ങനെയാണ് സംഭവിച്ചിട്ടുള്ളതെങ്കിൽ ഈ ഒരു സമാധി എന്ന് പറയുന്ന ക്രിയ ചെയ്ത രീതി ഒരിക്കലും ശരിയല്ല. ഇതിങ്ങനെയല്ല ചെയ്യേണ്ടത്. സമാധി എന്ന് പറയുന്ന ക്രിയ ചെയ്യുന്ന സമയത്ത് ആ വ്യക്തി സമാധി ആവും മുമ്പേ തന്നെ മറ്റേ പറഞ്ഞ രീതിയിൽ ചമ്രം പടഞ്ഞിരിക്കുന്ന ഒരു രീതിയിലേക്ക് സ്വാഭാവികമായിട്ട് അങ്ങനെ ആകും. ആ ഒരു പ്രോസസ്സ് ചെയ്യുന്ന സമയത്ത് ഒരുപാട് പൂജാരികൾ വന്ന് അതും ഒരുപാട് ഒരുപാട് പേര് കേട്ട അല്ലെങ്കിൽ ഒരുപാട് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പൂജാരികൾ വരികയും ആ ഒരു രീതിയിലൊക്കെയാണ് അതിന്റെ കർമ്മങ്ങളൊക്കെ ചെയ്യുന്നത്. അതിങ്ങനെയൊന്നല്ല, കുഴിയൊക്കെ എടുത്ത് വലിയ സെറ്റപ്പിലൊക്കെയാണ് ആ സംഭവം ചെയ്യുന്നത്. ആ ശരീരം ഒരിക്കലും ജീർണിച്ചു പോകാത്ത രീതിയിലാണ് ആ കർമ്മം ചെയ്യേണ്ടത്. ഇവർ ഈ പറഞ്ഞതുപോലെ ഇത് പേരിനൊരു സമാധി എന്നുള്ള സെറ്റപ്പിലോട്ട് ഈ സംഭവത്തിനെ മാറ്റിയിട്ട് ഒരു പക്ഷേ ഇതിനെ മാർക്കറ്റിംഗ് ചെയ്യാനുള്ള ഒരു തന്ത്രമാവാനാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന കാര്യം നേരെ ചൊവ്വ ചെയ്യണം. അല്ലാത്ത പക്ഷം അതെന്തോ ഒരു ഉടായ്പ് സാധനമാണ് എനിക്ക് മണക്കുന്നത്. എനിക്ക് അങ്ങനെ പേഴ്സണലി ഈ ഒരു സാധനം കറക്കി കുത്തി നോക്കിയപ്പോൾ തോന്നി. കാരണം സമാധി എന്താണെന്ന് ഞാൻ അത്യാവശ്യം ഇതിനെ പറ്റിയിട്ട് അറിയാവുന്നതും ഇതിനെ നേരിട്ട് കണ്ടിട്ടുള്ള ഒരു വ്യക്തിയെടുത്ത് ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ സംസാരിച്ച സമയത്ത് ഇതുമായി കണക്ട് ചെയ്യുമ്പം ഇതൊരു ബന്ധമില്ല, ആ വ്യക്തി പറയുന്നതും ഇതെന്തോ ഒരു മാർക്കറ്റിങ്ങിന് വേണ്ടിയിട്ടുള്ള ഒരു പരിപാടി പോലെയാണ് തോന്നിയെന്ന് പറയുന്നത്. എന്തായാലും സത്യം തന്നെ ജയിക്കും, അതിൽ വേറെ മാറ്റമൊന്നുമില്ല. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് പുതിയ വീഡിയോ ആയിട്ടാണ്.